ഹലോ, അപ്പോൾ നമുക്കിന്ന് ഈ ഒരു ഡിസൈൻ ഇങ്ങനെ വരച്ചെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മുടെ കൈയിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് റാൻ്റെ ഷേപ്പിൽ ഇതേപോലെ രണ്ട് ഔട്ട്ലൈൻസ് വരക്കുക. അപ്പോൾ ഈ ഒരു രണ്ട് ലൈൻസ് വരക്കുമ്പോൾ കുറച്ചധികം സ്പേസ് വിട്ടിട്ട് വരക്കാനായിട്ട് നോക്കണം കേട്ടോ. കാരണം നമുക്കതിൻ്റെ ഉള്ളിലൊരു ഗ്രിഡ് ഡിസൈനാണ് വരക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഈ ഒരു ലൈനിൻ്റെ മേലെ നമ്മൾ ഹംസാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഗ്രിഡ്സ് വരക്കാം കേട്ടോ. അപ്പോൾ ഗ്രിഡ്സ് വരക്കാനായിട്ട് ഇതേപോലെ രണ്ട് ലൈൻസ് വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു രണ്ട് ലൈൻസ് വരച്ച ശേഷം കുറച്ച് സ്പേസ് ഇട്ടിട്ട് വീണ്ടും രണ്ട് ലൈൻസ് വരക്കുക. അങ്ങനെ ഹൊറിസോണ്ടലായിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടാണ് നമ്മൾ ലൈൻസ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒറ്റ ലൈനല്ല, രണ്ട് ലൈൻസാണ് കേട്ടോ വരച്ചു കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഇതേപോലെ ലൈൻസ് വരക്കുമ്പോൾ ലൈൻസ് ബ്രേക്ക് ചെയ്ത് പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഗ്രിഡ്സ് വരച്ചെടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റ് ഉണ്ടാവില്ല, ഈ ഓരോ ലൈൻസും ഇങ്ങനെ ടച്ച് ചെയ്യുന്ന ഈ ഒരു പോയിന്റ് ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ ഇതിൽ വരുന്ന ഒരു ചതുരല്ലേ, അതിൻ്റെ ഉള്ളിൽ ഓരോ കോർണറില്ലേ, ആ ഒരു കോർണർ, ആ ഓരോ കോർണർ ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇതിലും
അപ്പോൾ ഇതേപോലെ നമ്മൾ ഗ്രിഡ്സ് വരക്കുമ്പോൾ ഇത്ര സ്പേസിൽ തന്നെ നമുക്ക് വരച്ചെടുക്കാനായിട്ട് പറ്റണം. അതായത് അതിൻ്റെ ഉള്ളിൽ കിട്ടുന്ന ഈ ഒരു ചതുരം ഉണ്ടാവില്ല, അത് ഇത്ര സൈസിൽ തന്നെ വരച്ചെടുക്കാനായിട്ട് നോക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഡോട്ട്സ് ഇടൽ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മേലെ വരച്ചിട്ടുള്ള ആ ഒരു ഹംസില്ലേ, അതിൻ്റെ മേലെ ഇതേ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്രിഡ്സിൻ്റെ ഉള്ളിൽ വരച്ചു കൊടുത്തിട്ടുള്ള ഒരു സൈസിലുള്ള ഡോട്ട്സ് വേണം കേട്ടോ ഇതിൻ്റെ മേലെയും വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഓരോ ഡോട്ട്സിനെ ഉള്ളിലാക്കിയിട്ട് ഇതേപോലെ റാൻ്റെ ഷേപ്പിൽ ഔട്ട്ലൈൻസ് വരച്ചു കൊടുക്കുക.
കേട്ടോ.
ഇതേപോലെയുള്ള ഒരു ഔട്ട്ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം ആ ഒരു ഔട്ട്ലൈനിൻ്റെ മേലായിട്ട് ഇതേപോലെ സ്പൈറൽ വെച്ചിട്ട് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുക, പിന്നെ സ്പൈറൽ വരക്കുക, വീണ്ടും ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുക. അങ്ങനെ ഈ ഒരു രണ്ട് എലമെൻറ്റും ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ മാത്രം മതിയെങ്കിൽ അങ്ങനെ വരച്ചു കൊടുക്കുക. ഏതെങ്കിലും ഒരു എലമെൻറ്റ് മാത്രമാക്കിയിട്ട് വരക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു രണ്ട് എലമെൻറ്റ് ആഡ് ചെയ്തിട്ടാണ് വരച്ചു കൊടുക്കുന്നത്. ചിലയിടത്ത് രണ്ട് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ കൊടുക്കുന്നുണ്ട്, ചിലയിടത്ത് വെറും സ്പൈറൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ മിക്സ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലെ വരക്കണമെന്നില്ല, ഇതേപോലെ വരച്ചെടുക്കാനായിട്ട് നോക്കുക. അതിന് ശേഷം അതിൻ്റെ ആ ഒരു ഗ്യാപ്പ് വരുന്നില്ലേ, ആ ഗ്യാപ്പിലൊക്കെ ഇതേപോലെ ഡോട്ട്സും ചെറിയ ലീഫൊക്കെ ആഡ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ വരുന്ന ഗ്യാപ്സിലൊക്കെ നമ്മൾ ഇതേപോലെ മിനി എലമെൻറ്റ്സ് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡിസൈൻ കാണുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഭംഗി തോന്നും കേട്ടോ. കാരണം വലിയ എലമെൻറ്റ്സിൻ്റെ ഇടയിൽ ഇതേപോലെയുള്ള ബോൾഡായിട്ട് ചെറിയ എലമെൻറ്റ്സൊക്കെ ഇങ്ങനെ കാണുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇനി നമുക്ക് ഫിംഗറിലുള്ള ഡിസൈൻ ഇങ്ങനെ വരക്കാൻ നോക്കാം. ആദ്യം നമ്മളൊരു ക്യാപ്പ് ഡിസൈൻ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സ്പേസ് വിട്ടിട്ട് വേണം ഇതേപോലെയുള്ള സ്പൈറൽ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫിംഗേഴ്സിലും ഇതേപോലെ രണ്ട് സ്പൈറൽ പ്ലെയിനായിട്ട് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ഒരു സ്പേസിൽ നമ്മൾ താഴെ വരച്ചിട്ടുള്ള ഒരു ഗ്രിഡ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഈ ഒരു രണ്ട് സ്പൈറൽ വരച്ചില്ലേ, അതിൻ്റെ ആ ഗ്യാപ്പിൽ ഇതേപോലെ ഒരു സ്പേസ് വരും. അവിടെ ഇതേപോലെയുള്ള ലീഫ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ഫിംഗേഴ്സിലും വരച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ നിങ്ങൾ
ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ, ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലോ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. മെഹന്തി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ആക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു ഡിസൈൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്.